എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിനെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും കൂടെ സബ് രജിസ്റ്റർ ഓഫീസിലേക്ക് ചെല്ലുവാണ്. അപ്പൊ സേതുവിന്റെ ഒരു സ്ഥലത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശരവണൻ അവിടെ ഉണ്ടായിരുന്നു. ശരവണനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട്, മുന്നാധാരം കണ്ടിട്ടില്ലെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല സേതുവണ്ണ, സേതുവണ്ണന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞാൻ ഒരുക്കുവാന്നൊക്കെ ശരവണൻ പറയണം. അതെ, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നിൽക്കാവോ, ഞാൻ ഈ നോട്ടീസ് ഒന്ന് പതിപ്പിച്ചോട്ടെ എന്ന് പറയണം. നോട്ടീസോ? അതെ, കല്യാണത്തിന്റെ ആന്ന് പറയണം. കല്യാണത്തിന്റെ ആപ്ലിക്കേഷൻ ഫോം തന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ നോട്ടീസ് ബോർഡിൽ ഇടണമല്ലോ. ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നവരാ, എന്ത് ചെയ്യാനാന്ന് പറ, ചെയ്തു കൊടുത്തല്ലേ മതിയാവുള്ളൂ. നമുക്ക് പൈസ കിട്ടിയാൽ മതി, അവരെന്ത് വേണം ചെയ്തോ ചെയ്തോട്ടെ, കല്യാണം കഴിക്കുവോ ഇനിയിപ്പോ ഡിവോഴ്സ് ആകുവോ എന്ത് വേണം ചെയ്തോട്ടെ എന്ന് പറയാം. ദേ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, പോയി ആ നോട്ടീസ് അങ്ങനെ ഒട്ടിക്കുകയാണ്. ഈ സമയം സേതുവും പല്ലവിയും അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അവരത് ശ്രദ്ധിച്ചില്ല. ആരുടെയോ ഏതോ ഒരു കല്യാണം, അതിനേക്കാൾ ഉപരി അവരത് നോക്കാൻ പോലും പോയില്ല. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരവണൻ അതൊക്കെ പതിപ്പിച്ചിട്ട് തിരികെ വന്നു. പിന്നീട് പറഞ്ഞു, അല്ല സേതുവന്റെ സ്ഥലത്തിന് മുന്നാധാരം കണ്ടില്ലെന്നല്ല പറഞ്ഞേ, പോക്കോരോ ഒക്കെ ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കാം. ഇല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, സേതുവണ്ണനാണ് ആ സ്ഥലത്തിന്റെ അവകാശി എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയണം. അതിന്റെ ഉടമസ്ഥാവകാശം സേതുവണ്ണന്റെ പേരിലാന്നുള്ള കാര്യം. അതാണോ, അത് നമുക്ക് സംഘടിപ്പിക്കാം, അതിന് പത്രത്തിലൊക്കെ പരസ്യം കൊടുക്കണം, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട സേതു പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, ബാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ തീരുമാനിക്കില്ലേ, നീ എല്ലാം ചെയ്ത് ഓക്കെ ആക്കില്ലേ നീ ചോദിക്കുക. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നീട് സേതു കുറച്ച് പൈസ എടുത്ത് തന്റെ പോക്കറ്റിലേക്ക് വെച്ചു കൊടുക്കുക. ആ സമയം ശരവണൻ പറഞ്ഞു, എന്താ സേതു അണ്ണ ഇത്, ഏ സേതു അണ്ണനോട് ഞാനിങ്ങനെ പൈസയൊക്കെ വാങ്ങുവോ? അതെ വേണ്ട കേട്ടോ എന്ന് പറയണം, നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം അങ്ങനെയാണെന്ന് ചോദിക്കും. ഏയ് അതൊന്നും ശരിയാകത്തില്ല, നമ്മള് നമ്മുടേതായ രീതിക്ക് വേണം മുന്നോട്ട് പോകാനെന്ന് പറയാം. ബന്ധവും കൂട്ടുമൊക്കെ അത് വേറെ, ഇത് വേറെ എന്ന് പറയണം. ഓ അങ്ങനെ അല്ല, ഞാൻ ഇനി എപ്പോഴാ വരണ്ടേന്ന് ചോദിക്കും. ഒരു രണ്ട് മാസം, രണ്ട് മാസത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഓക്കെ ആക്കാന്ന് പറയാം. അതുവരെ സേതുവണ്ണൊന്ന് ക്ഷമിക്കാൻ പറയണം. ശരി, അങ്ങ് നമുക്ക് പിന്നീട് കാണാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പാറു വീട്ടിലേക്ക് വരുവാണ്. പാറു വീട്ടിലേക്ക് വരുമ്പോൾ ശോഭ തയ്ച്ചോണ്ടിരിക്കുക. മാഷ് ഇങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കുക. പാറു വന്നിട്ട് ചോദിച്ചു, അമ്മാവൻ പോയ അമ്മേന്ന് ശോഭയോട് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, പോയിട്ടില്ല, പോകും. നിനക്കല്ലെങ്കിലും അവനെ കാണത്തില്ലോ, അവന്റെ കൂടെ പോകാൻ താല്പര്യമില്ലോ എന്ന് പറയാം. പിന്നെ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ എന്തിനാ അവനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ചോദിക്കും. അമ്മേ, അങ്ങ എന്നെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകുന്നല്ലാന്ന് എനിക്കറിയായിരുന്നു, അമേരിക്കക്ക് കടത്താനാ നിങ്ങളുടെ തീരുമാനം എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? ഞാൻ അമേരിക്കയൊന്നും പോകത്തില്ലെന്നോ? ഞാൻ അമേരിക്കയ്ക്ക് പോയിക്കോളാം, നിങ്ങളുടെ സന്തോഷം അതല്ലേ എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കടത്തണമെന്ന്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനമാവുമല്ലോ, ഞാനെന്ന ശല്യം തന്നെ പോകാൻ തീരുമാനിച്ചെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശോഭയ്ക്ക് മൂന്ന് മാഷം ഭയങ്കര സന്തോഷം.
മാഷ് ചോദിച്ചു, സത്യമാണോ മോളെ നീ പറയണേ നിൽക്കും. ഞാൻ എന്തിനാ അച്ഛാ കള്ളം പറയണേ, കള്ളം പറഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് പറയണ. ഇനിയിപ്പം എന്നെ കൊണ്ടുള്ള ശല്യം നിങ്ങക്ക് തീരാൻ പോവാ. അമേരിക്കയെങ്കിൽ അമേരിക്ക, എവിടെ വേണം പോകാനായിട്ട് എനിക്ക് ഒരുക്കുവാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശോഭ വന്നിട്ട് മോളെ അങ്ങനെ നീ പോയിട്ട് വന്നിട്ട് നല്ലൊരു ചെക്കനെ കൊണ്ട് നിന്റെ കല്യാണം ഞങ്ങൾ നടത്തിക്കൂന്ന് പറയാ. ഇത് കേട്ടതും ദേഷ്യം വന്ന് പാറു പാറു നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, കല്യാണം കഴിക്കാൻ ഞാൻ മുട്ടി നിൽക്കുവാന്നോ? ആ ഒരു വിചാരം നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ എടുത്തു കളഞ്ഞാൽ മതി എന്ന് പറയാ. കൂടുതൽ ഇനി അതിനെക്കുറിച്ച് പറയണ്ട. നിങ്ങൾ പറയുമ്പം പറയുമ്പോ ഓരോ ചെക്കന്മാരെ പോയി കാണാനും അല്ലെങ്കിൽ അവരെ കല്യാണം കഴിക്കണം നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോ അവരെ കല്യാണം കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയണ. എനിക്കൊരു മനസ്സുണ്ട്, നിങ്ങൾ അതെന്താ മനസ്സിലാക്കാത്തെ? വിശ്വത്തിന്റെ കാര്യം തന്നെ എടുത്തു നോക്കി. ശരിക്കും പറഞ്ഞാല് പല ചേച്ചിക്ക് വേണ്ടിയിട്ടാ വിശ്വ അടി കൊണ്ടതും ഹോസ്പിറ്റലിൽ കിടന്നു. ബൈസ്റ്റാൻഡായിട്ടൊന്ന് പോയി നിൽക്കാൻ നോക്കി പറഞ്ഞ സമയത്ത് നിങ്ങൾ എന്താ പറഞ്ഞേ, അവന്റെ ആരാ ഞാനെന്ന്. ശരിക്കും അതിനെല്ലാം ഒരു ഉത്തരം ഉണ്ടാക്കണമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, എന്താ മോളെ നീ പറയണേ? അതെ, അതുകൊണ്ട് തന്നെ ഞാൻ അമേരിക്കയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ കാരണം ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് പറഞ്ഞിട്ട് ശോഭ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം മൂന്ന് മാഷ് ഇനിയിപ്പൊ താമസിച്ചാണെങ്കിൽ നമ്മുടെ മോൾക്ക് നല്ല ബുദ്ധി ഉണ്ടായല്ലോ എന്ന് പറയണ. അത് കേട്ട ശോഭ പറഞ്ഞു, അത് ശരിയാ, ഇപ്പോഴൊരു ശരിക്കും പറഞ്ഞൊരു സമാധാനമായത്. ഓ, നെഞ്ചിനകത്തൊരു തീയായിരുന്നു. എന്തായാലും നമ്മുടെ പ്രാർത്ഥനയൊക്കെ ദൈവം കേട്ടു, അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് തന്നെ അവളുടെ മനസ്സ് മാറിയെന്നൊക്കെ പറയണം. പിന്നീട് ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് പല്ലവീനെ വിളിക്കുകയാണ് ശോഭ. അങ്ങനെ കോടതി കഴിഞ്ഞപ്പത്തേനും പല്ലവി വെച്ചു, എന്താമേ എന്താ വിശേഷം ചോദിക്കാം. അത് പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, പാറു അമേരിക്കയ്ക്ക് പോകാൻ തീരുമാനിച്ചെന്ന് പറയണേ. ഏ തീരുമാനിച്ചെന്നോ? അതെ, അമേരിക്കയ്ക്ക് പോകാൻ അവള് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയാം. ഉറപ്പാണല്ലോ അല്ലേ? അതെ, ഇപ്പോഴങ്ങോട്ട് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. അങ്ങനെ ആ പ്രശ്നത്തിനൊരു പരിഹാരമായി. ഇപ്പോഴെ ശരിക്കും പറഞ്ഞൊരു ശ്വാസം നേരെ വീണേന്നൊക്കെ ശോഭ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിന് സേതുവിന്റെ അടുത്ത് ചെന്നിട്ട് പല്ലവി പറഞ്ഞു, അതെ പാറു അമേരിക്കയ്ക്ക് പോവാന്ന്. ഏ അമേരിക്കയ്ക്ക് പോവാന്നോ? അവൾ ഇത്ര പെട്ടെന്ന് സമ്മതിച്ചോ? ഞാൻ കരുതി അവള് സമ്മതിക്കത്തില്ലായിരിക്കുമെന്ന്. അവള് സമ്മതിച്ചു. അല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികളൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരല്ലേ, അവര് പ്രണയമൊക്കെ വന്നു കഴിയുമ്പത്തേന് അവരവരുടെ കരിയറും കൂടെ നോക്കുമെന്ന് പറയണം. ആ സമയം സേതു ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പാറുവിന്റെ സ്ഥാനത്ത് ഇപ്പൊ പല്ലവി ആയിരുന്നെങ്കിൽ പല്ലവി എന്ത് ചെയ്തേനെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ വിശ്വത്തെ തന്നെ തെരഞ്ഞെടുക്കുമെന്ന് പറയണേ. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഇപ്പം നമ്മൾ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഉപേക്ഷിച്ചിട്ട് പല്ലവി പോവോ അതോ എന്നെ തന്നെ തിരഞ്ഞെടുക്കുമോ എന്ന് ചോദിക്കാം. അതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അമേരിക്കയല്ല എവിടെ വന്നെന്ന് പറഞ്ഞാലും ഞാൻ സേതു എന്നെ വിട്ടിട്ട് പോകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ആഹാ അത് കൊള്ളാം, അപ്പൊ പാറുവിന് പോകുന്നതിന് പാറു പോകുമ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, അതല്ല സേതുവേട്ടാ, എനിക്ക് സേതുവേട്ടൻ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, എനിക്ക് ഇതിനു മുമ്പ് പ്രണയബന്ധങ്ങളൊന്നും ഇല്ലെന്നല്ലേ? എനിക്ക് പ്രണയബന്ധങ്ങളൊന്നും ഇല്ല, പക്ഷെ കുറെ ആമ്പിള്ളേരൊക്കെ എന്റെ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അവരെയൊന്നും പ്രപ്പോസ് ചെയ്തിട്ടില്ല. കാര്യം എന്താ, എനിക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നല്ല ഒരാളെന്ന് തോന്നിയാൽ മാത്രമേ എനിക്ക് അവരെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുള്ളൂ. ഒരു പക്ഷേങ്കിൽ ഈ വിശ്വത്തെ പോലെയുള്ള ഒരുത്തനെ ഇന്നെ അനിയന് അന്ന് അങ്ങനെയൊക്കെയുള്ളൊരു പ്രപ്പോസൽ എനിക്ക് വരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാനത് സ്വീകരിക്കില്ല എന്ന് പറയാണ്.
വിശ്വത്തോടൊപ്പം ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കില്ല എന്ന് പറയാ. കാരണം ഇന്ദ്രന്റെ സ്വഭാവം എനിക്കറിയാം, അതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സേതു പറഞ്ഞു, അത് കൊള്ളാം, പക്ഷെ പാറു ഇപ്പൊ ഇങ്ങനെ തീരുമാനം എടുത്തല്ലോ, എല്ലാം നല്ലതിന് വേണ്ടിട്ടാ പറയണേ, ഉറപ്പാണല്ലോ അല്ലേന്ന് ചോദിക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല, അമ്മ വിളിച്ചിട്ട് പറഞ്ഞ് അമ്മ വിളിച്ച് പറഞ്ഞാന്നൊക്കെ പറയാണ്. പിന്നീട് ഇന്ദ്രനെ കൂട്ടിക്കൊണ്ട് ഇന്ദ്രനും രാജലക്ഷ്മിയും കൂടെ ആ വണ്ടിയും കൊണ്ട് നേരെ പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് രാജലക്ഷ്മി ചേട്ടാ നീ എന്നെ എങ്ങോട്ടാ കൊണ്ടുവരണമെന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഒരാളൊഴിഞ്ഞ ഒരു പുൽമൈതാനത്തിന് അങ്ങോട്ട് പോവാണ്. ചുറ്റും പാറക്കെട്ടുകളും കാടും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ചെന്ന് രാജലക്ഷ്മിയോട് ഇറങ്ങാൻ പറയണം. രാജലക്ഷ്മി എന്താടാ മോനെ ഇവിടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞെന്ന് ചോദിക്കണം. ഏ കുറച്ച് മനസമാധാനം വേണ്ടമ്മേ, അതിന് വേണ്ടാന്ന് പറയണം. മനസമാധാനോ? ഇപ്പൊ നിന്റെ മനസമാധാനം കളഞ്ഞ ഞാനാണോ? അത് നീ തന്നെ കളഞ്ഞല്ലേന്ന് ചോദിക്കും. അതല്ല, പിന്നെ എന്താ കാര്യം? അമ്മേ അമ്മയൊന്ന് ആലോചിച്ച് നോക്കി, എന്റെ ജീവിതം എന്താന്ന്. എനിക്ക് ഭ്രാന്ത് പിടിച്ച ഞാൻ കാരണമാണോ, അതെന്റെ കുഴപ്പമാണോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി അല്ല അത് പിന്നെ മോനെ ഞാൻ വേണ്ട, അമ്മയുടെ ഈ സ്നേഹം എന്നൊക്കെ പറഞ്ഞ സിമ്പതിയാന്ന് പറയണേ. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, നിനക്കറിയാലോ ഇപ്പൊ തന്നെ ഞാൻ എത്രമാത്രം ഉരുകുന്നുണ്ടെന്ന് വിശ്വത്തിന്റെ കാര്യം ഓർത്തിട്ട്. കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ അവനായിരുന്നു പറയാം. ഓഹോ, അപ്പൊ എന്നിൽ പ്രതീക്ഷയൊന്നും ഇല്ലാന്ന്, ഞാൻ ഭ്രാന്ത് പിടിച്ചവനല്ലേ എന്ന് ചോദിക്കണം. എടാ അങ്ങനെയല്ല, നിനക്കറിയാലോ ഇന്നല്ലെങ്കിൽ നാളെ അവനാ വീട്ടിൽ വന്ന് ജീവിക്കേണ്ടവനാ. അപ്പൊ അവനെ അങ്ങനെ അടിച്ചു പിടിച്ച് നീ അവനെ ഹോസ്പിറ്റലിൽ ആക്കിയേക്കുന്നേ, അതൊക്കെ ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഓഹോ, അപ്പൊ എനിക്ക് എന്ത് സംഭവിച്ചാലും അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലേ? ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഈ പാറയുടെ മുകളിൽ താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യട്ടെ എന്ന് ചോദിക്കും. ഞാൻ മരിച്ച അമ്മയ്ക്ക് സന്തോഷമാവെന്ന് ചോദിക്കാം. നീ എന്താടാ മോനെ ഇന്ദ്ര ഇങ്ങനെയൊക്കെ പറയണേ? ഇങ്ങനൊന്നും പറയല്ലേ, കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയല്ലടാ. ഉം നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് അങ്ങനെ പെരുമാറാം, പക്ഷെ ഞാൻ പറയുമ്പോഴാ കുഴപ്പമില്ലെന്ന് ചോദിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയമ്മേ, ആ പല്ലവിയുടെ സ്ഥാനത്ത് വേറെ ഏതൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയായിരുന്നെങ്കിൽ അവൾ ചിലപ്പോ വീട്ടിൽ നിന്നേനം. ഉം ഇപ്പൊ അമ്മ വലിയ പത്രാസ് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വിദ്യാഭ്യാസം കാര്യങ്ങളെല്ലാം നോക്കി കൊണ്ടുവന്നല്ലേ, എന്നിട്ട് എന്തായി? അവൾ അവളുടെ പാട് നോക്കി പോയില്ലേ? ഉം കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഞാനല്ലോ, അമ്മയല്ലേ പറഞ്ഞേ നിന്നെ നിന്നെ നിനക്ക് ഒരു കല്യാണം ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞോണ്ട് കല്യാണം ആന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്കൊരു സന്തോഷമായി, നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്നോർത്ത്. പക്ഷെ അങ്ങനെ ആയിത്തീരുന്ന് ഞാൻ പ്രതീക്ഷിച്ച കാര്യമാണ് അമ്മയെന്നൊക്കെ പറയണം. ഇനി പോട്ടെ മോനെ ഇന്ദിര, നടന്നു നോക്ക് നടന്നു, നീ ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയാം. ഇന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്കത് പറയാം, പക്ഷെ എന്റെ ജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കണേ. പല്ലവി എന്റെ കൈകളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഇന്ദ്രൻ ഇല്ലെന്ന് പറയണം, അതെനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറ. അമ്മയ്ക്ക് അതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി. ഇനി ഇവനെ എങ്ങനെ പറഞ്ഞ് നേരെയാക്കാനാ? മനോനില തകർന്നവനാ. ഒരു പക്ഷേങ്കിൽ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴാ വയലന്റ് ആവെന്ന് പറയാൻ പറ്റില്ല. സൂക്ഷിച്ചും കണ്ടും വേണം ഇവനെ കൈകാര്യം ചെയ്യാനായിട്ട് എന്ന് രാജലക്ഷ്മിക്ക് അറിയായിരുന്നു. പിന്നീട് രാജലക്ഷ്മിയും കൂടെ പോയി കാറെ കയറി അവരങ്ങോട്ട് പോവാണ്.
ആ സമയത്ത് പൊന്നുമടത്തില് പൂർണിമയുടെ അടുത്തേക്ക് സേതുവും പല്ലവിയും കൂടെ വരികയാണ്. അപ്പൊ തന്നെ സ്വാതി വന്നിട്ട് പറഞ്ഞു, അതെ അവരെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പൊ തന്നെ ഇറങ്ങി വരുമെന്ന് പറയാണ്. അപ്പോഴേക്കാണ് അച്ചു ശ്രീഹരിയും കൂടെ ഇറങ്ങി വരുന്നത്. അച്ചു വന്നിട്ട് ചെന്താ എല്ലാരും കൂടെ എന്തോ ഒരു ചർച്ചയിലാണല്ലോ എന്ന് പറയണ. പല്ലവി പറഞ്ഞു അതേന്ന് പറയണ. സ്വാതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മ എന്താന്ന് കാര്യം പറയുന്നു പറയണ. അതെ പല്ലവി പറയട്ടെ എന്ന് പറയണ. പല്ലവി ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ? കുഴപ്പമില്ലാതെ പോണ പോകുന്നെന്ന് പറയണ. ശ്രീഹരി പറഞ്ഞു, മുമ്പത്തെക്കാൾ നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് പറയണം. അതേടെ പല്ലവി പറഞ്ഞു, ഈ ഒരു ബിസിനസ്സായിട്ട് മാത്രം നടന്നിട്ട് കാര്യമില്ലോ, കുറച്ചുകൂടെ ഒന്ന് കമ്പനി ഒന്ന് ഡെവലപ്പ് ചെയ്യണ്ടേന്ന് ചോദിക്കണം. അച്ചു പറഞ്ഞു, ആഗ്രഹമുണ്ട്, അതിനൊക്കെ പൈസ വേണ്ടേ, ലോണും കാര്യങ്ങളും ഇപ്പൊ തന്നെ അടച്ചോണ്ടിരിക്കുകയെന്ന് പറയണം. ഇത് കേട്ടോ പൂർണ്ണം പറഞ്ഞു, അതിനുള്ള പൈസയും കാര്യങ്ങളും ഞാൻ തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്തായാലും ഒരു പുതിയ ബിസിനസ്സും കൂടെ നിങ്ങൾ തുടങ്ങണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പല്ലവി പറഞ്ഞൊരു കാര്യം ചെയ്യാം, മെറ്റേണിറ്റി നൈറ്റുകൾ, അപ്പൊ നിങ്ങൾ ആ രീതിയിലൊന്ന് പിടിച്ചു നോക്കിയേ, ഇപ്പൊ വെറും നൈറ്റുകൾ മാത്രമല്ലേ കൊടുക്കുന്നേ, അങ്ങനെയാണെങ്കിൽ മാധവ മെറ്റേണിറ്റി നൈറ്റുകളെന്ന് പേരിൽ ഒരു നൈറ്റി അങ്ങ് ഇറക്കി നോക്ക്. ഒന്ന് രണ്ട് മോഡൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പൊ അത് അനുസരിച്ച് ഒരു വെറൈറ്റി മോഡൽ ഉണ്ടാക്കിയിട്ട് ആ രീതിയിൽ അങ്ങോട്ടൊന്ന് കൊടുത്തു നോക്കിയേ, അപ്പൊ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അത് നല്ല ഐഡിയ പല്ലവി ചേച്ചി, അങ്ങനെയാണ് നമ്മൾ വിജയിക്കുമെന്ന് പറയണം. അച്ചു പറഞ്ഞു, അത് കൊള്ളാം. പൂർണ്ണിമ പറഞ്ഞു, ഇനി പൈസയുടെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷൻ വേണ്ട, പൈസയൊക്കെ ഞാൻ തന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം എന്ന് പറയണ. ഇത് കേട്ടപ്പോ അച്ചുവിന് സന്തോഷമായി, അതുപോലെ തന്നെ ശ്രീഹരിക്കും. പിന്നീട് പല്ലവി പറഞ്ഞു, ഈ ബിസിനസ് ഇങ്ങനെ വളർന്ന് വളർന്ന് പന്തലിച്ച് വലിയൊരു ബിസിനസ്സായിട്ട് മാറണമെന്ന് പറയാണ്. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാ, മാധവേട്ടന്റെ പേരിലുള്ള കമ്പനിയല്ലേ, ഒരിക്കലും ഇത് നഷ്ടത്തിലേക്ക് പോകാൻ വഴിയില്ല, ഓരോ ദിവസം വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും, കാരണം മാധവേട്ടന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.